മനുഷ്യത്വത്തിൽ നിന്ന് ഈശ്വരതയിലേക്ക് എത്താൻ, നരനിൽ നിന്ന് നാരായണനിലേക്ക് പരിണമിക്കാനുള്ള നൈസർഗികമായിട്ടുള്ള ശേഷി ഓരോരുത്തരുടെയും ഉള്ളിൽ കുടിയിരിക്കുന്നുണ്ടെന്ന്. ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ദ- ദശാവതാര സിദ്ധാന്തം പോലും ഈ നിലയിലുള്ള മനുഷ്യന്റെ ഒരു പരിണാമ സാധ്യതയാണ് കാണിക്കുന്നത്. ഓർത്തു നോക്കൂ, ആദ്യത്തെ അവതാരം എന്ന് പറയുന്നത് മത്സ്യമാണ്. മത്സ്യം ജലത്തിൽ ജീവൻ ഉത്ഭവിച്ചു എന്നാണല്ലോ പറയുന്നത്. അതിന്റെ സൂചകമായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജീവശക്തിനെയാണ് മത്സ്യം എന്ന് പറയുന്ന ജലത്തിൽ ജീവിക്കുന്ന ആദ്യത്തെ എന്താണ് അവതാരം സൂചിപ്പിക്കുന്നത്. പിന്നെയോ ജലത്തിൽ നിന്ന് പതുക്കെ ജീവൻ കരയിലേക്ക് നിഷ്ക്രമിച്ചു. അപ്പോഴോ ജലത്തിലും കരയിലും ഒരുപോലെ ജീവിക്കുന്ന ജീവജാലങ്ങൾ ഉണ്ടായി, ആംഫീബിയൻസ് ഉണ്ടായി. അപ്പൊ രണ്ടാമത്തെ അവതാരം ഏതാ? കൂർമ്മം, ആമ. വെള്ളത്തിലും കരയിലും ഒരേപോലെ ജീവിക്കുന്ന ജീവിയായിട്ടുള്ള കൂർമ്മം ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴോ പിന്നെ കരയിൽ മാത്രം ജീവിക്കുന്ന ജീവജാലങ്ങൾ ഉണ്ടായി, അല്ലെ? നട്ടെല്ലുള്ള ഉം, കുഞ്ഞുങ്ങൾക്ക് പ- ഗർഭധാരണം നടത്തുന്ന പാലൂട്ടുന്ന ടെറസ്ട്രിയൽസും മാമൽസും ഒക്കെ ഉണ്ടായി. ഇപ്പൊ ആ മൂന്നാമത്തെ അവതാരം വരാഹം, കരയിൽ മാത്രം ജീവിക്കുന്ന ജീവിയായി. അതിനുശേഷം ഈ ജീ ജീവിയിൽ നിന്ന്, ഈ മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമം ആരംഭിച്ചു. അപ്പൊ അതാ വരുന്നു നരസിംഹം, പകുതി മനുഷ്യനും പകുതി മൃഗവുമായിട്ട്. ഉടലുകൊണ്ടൊക്കെ മനുഷ്യനാണ്, പക്ഷെ തല എപ്പോഴും സിംഹത്തിന്റെയാണ്. ബുദ്ധിയെ നയിക്കുന്നത് ക്രൗര്യമാണ്. അപ്പോഴും പൂർണ്ണമായിട്ട് മനുഷ്യൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, മൃഗത്വം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞപ്പോഴോ മൃഗത്വം മാറിയിട്ട് പൂർണ്ണമായിട്ടുള്ള മനുഷ്യൻ, പക്ഷെ അപ്പോഴും മനുഷ്യന്റെ പൂർണ്ണമായിട്ടുള്ള വളർച്ചയൊന്നും എത്തിയിട്ടില്ല, വികാസമൊന്നും എത്തിയിട്ടില്ല. ചെറിയ കുള്ളനായിട്ടുള്ള കുറിയവനായിട്ടുള്ള മനുഷ്യൻ. അപ്പൊ അവിടെ വാമനൻ എന്ന് പറയുന്ന അവതാരം ഉണ്ടായി. വാമനൻ എന്നുള്ള ശബ്ദം പോലും സൂചിപ്പിക്കുന്നത് എന്താണ്? കുള്ളനായത്, വികൃതമായത് എന്നൊക്കെയാണ്. അപ്പോ പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ലാത്ത കുറിയ മനുഷ്യനായിട്ട് വാമനൻ ഉണ്ടായി. പിന്നെയോ പിന്നീട് മനുഷ്യന്റെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞിട്ടുള്ള കുപിതനായിട്ടുള്ള, ക്രുദ്ധനായിട്ടുള്ള, അസൂയാലുവായിട്ടുള്ള, കോപിഷ്ഠനായിട്ടുള്ള ഒരു തികഞ്ഞ മനുഷ്യനായിട്ട് അവിടെ പരശുരാമൻ വന്നു, അല്ലെ? പരശുരാമൻ എന്താ? പരശുരാമന്റെ അടയാളം എന്താ? പരശുരാമൻ കോപിഷ്ഠനാണ്. ഈശ്വരാവതാരത്തിന്റെ ഏതെങ്കിലും സ്വഭാവമല്ല കാണിക്കുന്നത്, ഒരു അസൂയാലുവായിട്ടുള്ള കുപിതനായിട്ടുള്ള കോപിഷ്ഠനായിട്ടുള്ള മനുഷ്യന്റെ സ്വഭാവം ആദ്യം മുതൽ കാണിക്കുന്നത്. അച്ഛന്റെ വാക്ക് കേട്ടിട്ട് അമ്മേനെയും സഹോദരങ്ങളെ കൊന്നാളാ പരശുരാമൻ. സ്വന്തം അമ്മയുടെ കഴുത്ത് മുറിച്ചു അച്ഛന്റെ വാക്ക് കേട്ടിട്ട്. പിന്നീട് ശാപമോക്ഷം മേടിച്ചിട്ട് അമ്മേനെ പുനർജനിപ്പിച്ചു. പക്ഷെ ഈ അമ്മയെ കൊന്നതിന്റെ പാപം തീരാൻ വേണ്ടി അവസാനം വരെ തർപ്പണങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു എന്നാ. ഈ ലോകം മുഴുവൻ ചുറ്റി ഇരുപത്തൊന്ന് വട്ടം ക്ഷത്രിയരെ മുഴുവൻ സംഹരിച്ച് ഈ ക്ഷത്രിയരുടെ രക്തം കൊണ്ട് ഏഴ് തപ്തകുണ്ഠങ്ങൾ ഉണ്ടാക്കി ഈ കുണ്ഠങ്ങൾ കൊണ്ട് പിതൃക്കൾക്ക് തർപ്പണം ചെയ്തു എന്നാ. എന്താ കാർത്തവീര്യാർജുനൻ എന്ന് പറയുന്ന ഒരു ക്ഷത്രിയൻ അച്ഛനെയും അമ്മേനെയും കൊന്നതിന്റെ കോപം തീർക്കാൻ വേണ്ടി കാർത്തവീര്യാർജുനനെ മാത്രമല്ല ക്ഷത്രിയ കുലത്തെ മുഴുവൻ സംഹരിച്ചു എന്നാ. ഒരു തവണയല്ല, ഒരു വട്ടം ഭൂമി മുഴുവൻ സഞ്ചരിച്ച് ക്ഷത്രിയരെ മുഴുവൻ കൊല്ലുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും മാത്രമേ ബാക്കിയാക്കുള്ളൂ. അപ്പൊ അവിടുത്തെ ഒരു കുട്ടി വളർന്ന് വലുതായിട്ട് അവിടെ രാജാവായിട്ടുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ വീണ്ടും പോവാണ്. ഇങ്ങനെ ഇരുപത്തൊന്ന് വട്ടം ഭൂമി മുഴുവൻ ചുറ്റി ചുറ്റി ക്ഷത്രിയ വംശത്തെ മുഴുവൻ സംഹരിച്ച് ഇവരുടെ ചോര കൊണ്ട് ഏഴ് കുളം ഉണ്ടാക്കിയെന്ന, ഏഴ് തപ്ത കുണ്ഠങ്ങൾ. ഈ കുണ്ഠങ്ങൾ കൊണ്ട് പിതൃക്കൾക്ക് തർപ്പണം ചെയ്തു. എന്തിനാ? മാതൃഹത്യാപാപം തീരാൻ.
അമ്മയെ കൊന്നതിന്റെ പാപം തീരാൻ. അപ്പോൾ ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നതിന്റെ പാപം അവിടെ ബാക്കിയാ. എന്നിട്ട് പാപം തീരാത്തോണ്ടാണ് അത്രേ കടലിലേക്ക് മഴ എറിഞ്ഞിട്ട് അറുപത്തിനാല് തുടം ഭൂമി കടലിൽ നിന്ന് കണ്ടെടുത്തിട്ട് അതിനെ ഇങ്ങനെ അറുപത്തിനാല് ഗ്രാമങ്ങളായി ഭാഗിച്ചിട്ട്, കേട്ടിട്ടില്ലേ കേരളം ഉണ്ടാക്കിയിട്ടുള്ള കഥ കേരളോൽപ്പത്തിയിൽ പറയുന്നുണ്ട്. കേരളം ഉണ്ടാക്കിയത് തന്നെ ഈ പാപം തീരാൻ വേണ്ടി ദാനം ചെയ്യാൻ, ബ്രാഹ്മണദാനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അപ്പോ അങ്ങനെ കുപിതനായിട്ടുള്ള ഒരാളാ രാമൻ. ത്രയംബകം ഒടിച്ചു എന്ന് കേൾക്കുമ്പോ ദേഷ്യപ്പെട്ടിട്ടാ ചെല്ലുന്നത്. ഞാനൊഴിഞ്ഞുണ്ടോ രാമനെ ത്രിഭുവനത്തിങ്കൽ. അതേത് രാമൻ? രാമൻ എന്ന് പറഞ്ഞാൽ ഞാനല്ലേ, ഞാനല്ലാണ്ട് വേറെ ഏത് രാമൻ? അങ്ങനെയാണെങ്കിൽ ഒന്ന് അറിഞ്ഞിട്ട് വേണല്ലോ എന്ന് പറഞ്ഞിട്ടാ രാമനെ കാണാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് രാമനോട് വേറൊരു വില്ല് കൊടുത്തിട്ട് ഇതൊന്ന് ഒടിച്ചു കാണിക്കാൻ പറഞ്ഞു. ആ വില്ല് ഒടിച്ചതോട് കൂടിയിട്ടാണ് പരശുരാമന്റെ എന്താണ് രംഗത്തിൽ നിന്ന് ഒഴിയുന്നത്. പിന്നീട് നമ്മൾ പരശുരാമനെ കാണുന്നില്ല. അപ്പോ പരശുരാമൻ കഴിഞ്ഞാൽ പിന്നെ ശരിക്കുള്ള ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള കുറച്ചുകൂടി പാകത വന്ന മനുഷ്യന്റെ അടയാളം പോലെ വരുന്നുണ്ട് ബലരാമൻ. കലപ്പ ഏന്തിയിട്ടുള്ള ആളാ ബലരാമൻ. ഈ കലപ്പ എന്ന് പറയുന്നത് കൃഷിയെ സൂചിപ്പിക്കുന്ന. അപ്പോ ഒരു സ്ഥലത്ത് കൃഷി ചെയ്ത് സെറ്റിൽഡ് ലൈഫ് സ്റ്റൈൽ ആരംഭിച്ചിട്ടുള്ള അഗ്രികൾച്ചറലിസ്റ്റ് ആയിട്ടുള്ള സെറ്റിൽഡ് ലൈഫ് സ്റ്റൈൽ നട നയിക്കുന്ന സാധാരണ മനുഷ്യന്റെ ഒരു അവതാരം പോലെയാണ് നമ്മൾ ബലരാമൻ. ബലരാമനെ ഒരു പൂർണ്ണാവതാരമായിട്ട് എടുക്കാറില്ല. ബലരാമനെയും ലക്ഷ്മണനെയും കൂട്ടിയിട്ട് നമ്മളൊരു അവതാരമായിട്ട് എടുക്കുക. കാരണം അർദ്ധാവതാരങ്ങളാണ്, അംശാവതാരങ്ങളാണ്. അനന്തനാണത്രേ, ശേഷനാഗമായിട്ടുള്ള അനന്തനാണത്രേ ലക്ഷ്മണനായിട്ടും മറ്റേ ബലരാമനായിട്ടും ജനിച്ചത്. അപ്പോ അങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അവസ്ഥയിലെത്തിയാൽ പിന്നീട് എന്താണ് ഈ മനുഷ്യന്റെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥ? ഈ മനുഷ്യന്റെ ഏറ്റവും ഉയരം എന്താണ്? മനുഷ്യന്റെ ഒരു പൂർണ്ണത എന്താണ്? അത് കാണിക്കാനാണ് പിന്നീട് ശ്രീരാമൻ എന്ന് പറയുന്ന അവതാരം ഉണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മൾ ബലരാമനിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു മനുഷ്യൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. പിന്നീട് ഈ മനുഷ്യൻ എത്രത്തോളം പരിണമിക്കാൻ സാധിക്കും, ഈ മനുഷ്യൻ എത്രത്തോളം വളരാൻ സാധിക്കും, ഈ മനുഷ്യൻ എത്രത്തോളം മെച്ചപ്പെടാൻ സാധിക്കും എന്ന് പറയുന്നതിന് ഉത്തരമായിട്ടാണ് രാമാവതാരത്തെ കൊണ്ടുവരുന്നത്. രാമാവതാരം എന്ന് പറയുന്നത് മനുഷ്യ മനുഷ്യത്വം എന്ന അവസ്ഥയുടെ പൂർണ്ണതയാണ്. മര്യാദാ പുരുഷോത്തമൻ എന്നാ രാമനെ വിളിക്കുന്നത്. പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ എന്നാ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വാൽമീകിയുടെ എന്താണ് വാൽമീകിയോട് വാൽമീകിയുടെ നാരദ മഹർഷിയോടുള്ള ചോദ്യത്തിൽ നിന്നാണല്ലോ രാമായണം തുടങ്ങുന്നത്. എന്താ ചോദ്യം? കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ, അല്ലെ? ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? ഗുണവാനായ, വീര്യവാനായ, ധർമ്മജ്ഞനായ, കൃതജ്ഞനായ ഒരു മാതൃകാ പുരുഷന്റെ പതിനാറ് ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ പതിനാറ് ലക്ഷണം ഒത്തിണങ്ങിയിട്ടുള്ള ആരുണ്ട് ഈ ലോകത്ത്? അങ്ങനെ ഒരു തികഞ്ഞ മനുഷ്യൻ ആരാ? ഈ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് നാരദൻ പറയുന്നത്, അങ്ങനെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരാളെ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അങ്ങനെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു മനുഷ്യൻ എന്നത് വളരെ ദുർലഭമാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് ഈ ദേശത്ത് അങ്ങനെ ഒരാളുണ്ടായിട്ടുണ്ട്. ആരാണ്? ഇക്ഷാകു വംശപ്രഭവോ രാമ. ഇക്ഷാകു വംശത്തിൽ പിറന്നിട്ടുള്ള രാമനാണത്. എന്താ രാമന്റെ ലക്ഷണം? രാമോ വിഗ്രഹവാൻ ധർമ്മ. എന്താ രാമൻ ധർമ്മത്തിന്റെ വിഗ്രഹമാണ് എന്നാ പറഞ്ഞത്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിന്റെ പ്രമാണം പറയാ വിശേഷാൽ ഗ്രാഹയത ഇതി വിഗ്രഹ.
വിശേഷമായി ഗ്രഹിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്തോ അതാണ് വിഗ്രഹം. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന ചൈതന്യത്തെ ഒരു ബിംബത്തിലേക്ക് സന്നിവേശിപ്പിച്ച് ഇവിടെ തൊഴുതോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ലോകത്ത് മുഴുവനുള്ള ശക്തിയെ ഒരു ചെറിയ വിഗ്രഹത്തിൽ തൊഴാൻ സാധിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ബാധകമായിട്ടുള്ള ധർമ്മം എന്ന മഹാസങ്കല്പത്തെ രാമൻ എന്നൊരു മനുഷ്യനിലേക്ക് ചുരുക്കിയപ്പോ ധർമ്മത്തെ പഠിക്കാൻ നിങ്ങൾ രാമനെ പഠിച്ചാൽ മതി എന്നായി. അതുകൊണ്ടാണ് അത് രാമായണം ഒന്ന് രാമന്റെ കൂടെയുള്ള സഞ്ചാര, രാമന്റെ അയനാണ്. രാമനെ പിന്തുടരുമ്പോ നിങ്ങൾ ധർമ്മത്തെയാണ് പിന്തുടരുന്നത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറയുന്നത് എന്താണ്, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ അല്ലെ? അനുകമ്പാ ദശകത്തിൽ ചോദിക്കുന്നുണ്ടല്ലോ ഈ ധർമ്മത്തിന്റെ ലക്ഷണം ചോദിക്കുമ്പോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ. എന്താ ഈ ധർമ്മം ഒരു നരന്റെ ദിവ്യമായിട്ടുള്ള ആകൃതി പൂണ്ടതാണോ? ശ്രീരാമനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. അപ്പോ ധർമ്മത്തിന്റെ മനുഷ്യത്വമാണ്, മനുഷ്യാവതാരമാണ് ധർമ്മം, മനുഷ്യരൂപം ധരിച്ചതാണ് രാമൻ. അതിന്റെ മുകളിലേക്ക് ഒരു അവസ്ഥയില്ല. പിന്നെ അതിന്റെ മുകളിലുള്ള അവസ്ഥ എന്താ? അതിന്റെ മുകളിലുള്ള അവസ്ഥ ഈശ്വരത്വമാണ്. നരനിൽ നിന്ന് പിന്നീട് നാരായണനിലേക്ക് ആ പരിണാമം. അവിടെയാണ് ശ്രീകൃഷ്ണൻ ഉണ്ടാവുന്നത്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യനല്ല. രാമൻ അവസാനം വരെ, രാമായണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടം വരെ രാമൻ ഒരു ദിവ്യാത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല. മനുഷ്യനായി തന്നെയാണ് തുടങ്ങിയത്, മനുഷ്യനായി തന്നെ അവസാനിച്ചത്. രാമൻ ഈശ്വരനാണെങ്കിൽ വളരെ എളുപ്പമുണ്ടായിരുന്നു. ഈ കുരങ്ങന്മാരെ കൊണ്ട് സൈന്യം ഉണ്ടാക്കി കടലിന് കുറുകെ കരിങ്കല്ലുകൊണ്ട് പാലം ഉണ്ടാക്കിയിട്ട് ഇവരെ കൊണ്ട് സൈന്യം ഉണ്ടാക്കി പോയി യുദ്ധം ചെയ്തിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഗരുഡനെ വിളിച്ചു വരുത്തി ഗരുഡന്റെ പുറത്ത് കയറി പറന്നു പോയിട്ട് സുദർശന ചക്രം കൊണ്ട് രാവണന്റെ കഴുത്തറുത്തിട്ട് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ റാഞ്ചിയെടുത്ത് കൊണ്ടുവരാമായിരുന്നു സീതയെ. പക്ഷെ ചെയ്തിട്ടില്ല. ഒരു മനുഷ്യന് സാധിക്കുന്ന ഏറ്റവും കഠിനമായിട്ടുള്ള യാതനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയിട്ട് അസാധ്യങ്ങൾ പോലും സാധിക്കുന്നത് മനോബലം കൊണ്ടാണ്, ദിവ്യായുധങ്ങൾ കൊണ്ടല്ല രാമൻ. രാമന്റെ യുദ്ധം കാണുമ്പോഴാണ് കവി പറയുന്നത് ഇത് മനുഷ്യനാവാൻ തരയില്ലല്ലോ. അല്ലാണ്ട് രാമൻ എന്തെങ്കിലും അത്ഭുതം കാണിച്ചോണ്ടല്ല. രാമന്റെ യുദ്ധപ്രാവീണ്യം കാണുമ്പോൾ കവി ചോദിക്കുകയാണ്, സാഗരം സാഗരോപമം അമ്പരം അമ്പരോപമം രാമരാവണയോർ യുദ്ധം രാമരാവണോപമം. സാഗരത്തിന് സാഗരം തന്നെ താരതമ്യമുള്ളൂ, വേറെ തുലനില്ല. ആകാശത്തിന് ആകാശം തന്നെ താരതമ്യമുള്ളൂ, വേറെ തുലനില്ല. രാമനും രാവണനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന് ഇത് തന്നെ തുലനമുള്ളൂ. ചരിത്രത്തിൽ മറ്റൊരു ഒരു താരതമ്യം സാധ്യമല്ല. ഇയാള് മനുഷ്യനാവാൻ വഴിയില്ലല്ലോ, ഇത് സാക്ഷാൽ നരദിവ്യാകൃതി പൂണ്ട വിഷ്ണു തന്നെയാണോ എന്ന് സന്ദേഹമാണ് വാൽമീകിക്ക് ഉണ്ടാവുന്നത്. അല്ലാണ്ട് മനുഷ്യനായിട്ട് തന്നെയാ രാമനെ ആദ്യം തൊട്ട് അവസാനം വരെ അവതരിപ്പിച്ച് മര്യാദാ പുരുഷോത്തമൻ എന്നാ പറഞ്ഞ്, പുരുഷന്മാരിൽ ഉത്തമൻ എന്നാ പറഞ്ഞ് അല്ലെ? നമ്മുടെ ഉമാമഹേശ്വര സംവാദത്തിൽ, വാൽമീകി രാമായണത്തിന്റെ ഉമാമഹേശ്വര സംവാദത്തില് പാർവതീദേവി ശിവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ലോകതത്വം? അപ്പൊ ശിവന്റെ ഉത്തരാണ് രാമതത്വമാണ് ലോകതത്വം. എന്താണ് രാമന്റെ തത്വം? അതാണ് ലോകത്തിന്റെ തത്വം. രാമനെ പിന്തുടരുന്നവൻ ആ തത്വം അറിയുന്നു. അതുകൊണ്ടാണത് കേവലം ശ്രീരാമൻ മാത്രമല്ല, ഹൃദയാരാമോ രാമാ, ഹൃദയത്തിന്റെ ആരാമത്തിൽ വസിക്കുന്നവൻ ആരോ അവനാണ് രാമൻ. ആരാണോ പ്രപഞ്ചത്തെ മുഴുവൻ രമിപ്പിക്കുന്നത് അവനാണ് രാമൻ. ആ പേര് പോലും മന്ത്രമാണ്. ഏ ഈ കാട്ടാളനെ കവിയാക്കി മാറ്റിയിട്ടുള്ള മന്ത്രമാണ്. കേവലം രാമ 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 എന്ന് ജപിച്ചുകൊണ്ടാണ് കാട്ടാളനായിട്ടുള്ള ആദ്യ കവിയാവുന്നത്. ആ സ്പർശം കല്ലിനെ കന്യകയാക്കുന്നതാണ്. ആ ബാണം രാക്ഷസന്മാർക്ക് പോലും വൈകുണ്ഠം കൊടുക്കുന്നതാണ്. ആ പേര് പോലും മോക്ഷദായകമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീ രാമനാമവരാനനെ. രാമന്റെ പേര് ചൊല്ലുന്നത് സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നത്. ആ രാമൻ എന്ന് പറയുന്ന അവസ്ഥേന്റെ അടുത്ത തലമായിട്ടാണ് കൃഷ്ണനെ അവതരിപ്പിക്കുന്നത്. കൃഷ്ണൻ ഞാൻ മനുഷ്യനാന്നൊരു ഭാവം എവിടെയും കാണിച്ചിട്ടില്ല. ആദ്യം തൊട്ട് കുട്ടിയായിരിക്കുന്ന സമയത്ത് മുലപ്പാല് കുടിച്ച് പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുന്നത് മുതൽ മണ്ണ് തിന്നപ്പോ വായ തുറക്കാൻ പറഞ്ഞ അമ്മയ്ക്ക് വായ്ക്കുള്ളിൽ മൂന്ന് ലോകങ്ങളെയും കാണിച്ചു കൊടുക്കുന്നത് മുതൽ ഞാൻ ഈശ്വരൻ തന്നെയാണെന്ന് ഭാവിക്കുന്നുണ്ട് കൃഷ്ണൻ. ആ മണ്ണ് തിന്നിട്ട് യശോദ വായ തുറന്ന് അത്ഭുതപ്പെടുമ്പോ അവിടെ ഒരു സന്ദർഭമുണ്ടല്ലോ. എന്നത്തവം ചെയ്തനെ യശോദ എങ്കും പുറൈ പരബ്രഹ്മം മമ്പാ என்றழைക്ക. എന്നത്തവം ചെയ്തനെ, എന്ത് തപസ്സാണ് ചെയ്തത് യശോദ? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ സാക്ഷാൽ പരബ്രഹ്മം തന്നെ വന്ന് നിന്നെ അമ്മ എന്ന് വിളിക്കാൻ എന്ത് തപസ്സാണ് നീ ചെയ്ത്? ഒരു സംശയം ഉണ്ടായിട്ടില്ല. അത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണെന്ന് ആ കുട്ടിയായിരിക്കുന്ന ബാല്യാവസ്ഥയിൽ തന്നെ കാണിക്കുന്നുണ്ട്. എത്രയോ ശകടാസുരൻ, വികടാസുരൻ, ശക്രാസുരൻ, എത്രയോ അസുരന്മാരെ വധിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണനാവുമ്പോ അത് മനുഷ്യനല്ല, അത് ഈശ്വരനാണ് എന്നുള്ളത് ആദ്യഘട്ടം മുതൽ തന്നെ വളരെ പ്രകട. എന്താ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാവുന്ന സമയത്താണ് കംസവധം കണ്ടിട്ടില്ലേ? അതായത് അത്രയും കാലം ശ്രീകൃഷ്ണനെ തെരഞ്ഞു നടക്കുന്ന കംസന്റെ കിങ്കരന്മാരെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് മധുരാ നഗരത്തിലേക്ക് കയറി ചെല്ലുകയാണ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി. എന്നിട്ട് ചോദിക്കുകയാണ്, എവിടെ എവിടെ നിങ്ങളുടെ കംസൻ, എവിടെ നിങ്ങളുടെ രാജാവ്, അയാളെ ഇങ്ങോട്ട് വിളിക്കുക, ഞാൻ വന്നു എന്ന് പറയേ. അപ്പൊ എതിരെ വരുന്നത് മുഴുവൻ മല്ലന്മാരാണ്. മുഷ്ടികൻ, ചാണൂരൻ തുടങ്ങിയിട്ടുള്ള മല്ലന്മാരെ, ഈ മല്ലന്മാരെ മുഴുവൻ മലത്തിയടിക്കുക. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഒരു ആന, മദം പിടിച്ചിട്ടുള്ള ഒരു ആന, കുവലയാപീഠം എന്നാണ് അതിന്റെ പേര്. ആ കുവലയാപീഠം എന്ന് പറയുന്ന ആന കൃഷ്ണനെ നേരെ പാഞ്ഞെടുക്കുമ്പോ രണ്ട് കൊമ്പിലും ചുഴറ്റി പിടിച്ചിട്ട് ആനേനെ മലത്തി അടിക്കുക ചെയ്യുന്നു. അതിനുശേഷം കംസന് കൈകൊണ്ടാണ്, ബെയർ ഹാൻഡ്സ്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി കംസൻ എന്ന് പറയുന്ന മഹാരാജാവിനെ മലത്തിയടിച്ച് നെഞ്ചിൽ കയറി നിന്ന് എന്താണ് താഠിച്ച് വധിക്കുക ചെയ്യുന്നത്. ഇനി ഇതുകൊണ്ടൊക്കെ വല്ല സംശയവും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ എല്ലാവരുടെയും സംശയം തീർക്കാൻ വേണ്ടി അവസാനം മഹാഭാരതത്തിന്റെ സമയത്ത് വിശ്വരൂപ ദർശനം തന്നെ നടത്തിയിട്ടുണ്ടല്ലോ. വിരാട് പുരുഷ രൂപം കാണിച്ചിട്ട് ഞാൻ തന്നെയാണ് കാലോസ്തി ലോകക്ഷയകൃതം. എന്താ കാലം തന്നെ ഞാനാണ്, ഞാനാണ് ഈ കാലം, ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന സംഹാരവും ഞാൻ തന്നെയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ ഒരു സംശയത്തിന് ഒരു പഴുത് തരുന്നില്ല. മൂപ്പര് നരകാസുരനെ കൊല്ലുന്നത് ഗരുഡന്റെ പുറത്ത് പോയിട്ടാ അല്ലെ? ഗരുഡന്റെ പുറത്ത് സത്യഭാമയും കൂട്ടി പോയിട്ട് സുദർശന ചക്രം കൊണ്ട് കഴുത്തറുത്തിട്ടാ കൊല്ലുന്നത്. വിഷ്ണു തന്നെ ഒരു സംശയവും ഇല്ല എന്ന് പറഞ്ഞിട്ടാ. പിന്നെ അതിന് അവസാനം അതിന് ശേഷമുള്ള അവതാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, കൽക്കിയ. കൽക്കി എന്ന് പറഞ്ഞാൽ സർവനാശമാണ്. പ്രളയത്തിന് ശേഷം ലോകത്തെ രണ്ടാമത് പുനഃസൃഷ്ടിക്കാൻ, ശിഷ്ടരെ മുഴുവൻ ചേർത്ത് പിടിക്കാനും ശിഷ്ടരെ സംഹരിക്കാനും ധർമ്മത്തെ പുനർനിർമ്മിക്കാനും വേണ്ടിയിട്ടാണ് കൽക്കി വരുന്നത്. അപ്പോ മഹാപ്രളയത്തിന് മുൻപുള്ള ഈശ്വരന്റെ പൂർണ്ണാവസ്ഥയായിട്ടാണ് നമ്മൾ ശ്രീകൃഷ്ണനെ കാണുന്നത്. ഇത് ഒരു പരിണാമത്തിന്റെ കഥയാ പറയുന്നത്.